ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. ആദിസ് വ്ലോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാ ഈ മൂന്ന് പേരെ ബേസ് ചെയ്തുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ ചാത്തന്നൂർ ചിറക്കരയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു വയലിൽ എത്രയോ ദിവസം മുമ്പ് ആരോ ഏതോ മനുഷ്യസ്നേഹികൾ കൊണ്ട് കളഞ്ഞ ഈ ഒരു മൂന്ന് പേരെ നമ്മുടെ നിരഞ്ജനയ്ക്ക് ഇന്നലെയാണ് കേട്ടോ കിട്ടിയത്. വളരെ സേഫായിട്ട് പെട്ടിയിലടച്ചാണ് കേട്ടോ അവർ കൊണ്ട് കളഞ്ഞിരുന്നത്. അപ്പം നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, സ്കിന്നൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. രോമങ്ങളൊന്നും ഇല്ലാതെ അത്രയും നൈസായ സ്കിന്നോട് കൂടിയാണ് കേട്ടോ ഇതുങ്ങൾ ഉള്ളത്. അപ്പം കുറച്ച് ദിവസത്തെ മഴയും കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഇതുങ്ങൾക്ക് ജീവൻ പോലും നഷ്ടപ്പെട്ടേനെ കേട്ടോ. അപ്പം അങ്ങനെ ഉള്ള ഒരു സമയത്താണ് കേട്ടോ നിരഞ്ജന ഇവരെ കൊണ്ടുവന്നത്. അപ്പം നമ്മൾ മുഹമ്മദ് ഫൈസൽ എന്ന് പറയുന്ന ഒരു അഡോപ്റ്റൊക്കെ ചെയ്യുകയും ഇങ്ങനെ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കുകയും റെസ്ക്യൂ ചെയ്യുന്ന ഒരു പയ്യനുണ്ട് കേട്ടോ. അപ്പം അവനെ വിളിച്ചു. അപ്പം ഇതിനെ 2 ദിവസം നമ്മൾ ടേക്ക് ചെയ്ത് കെയർ ചെയ്ത് വെക്കാനും അതിനുശേഷം അവൻ വന്ന് എടുത്തോളാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അത്രയും അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഞങ്ങൾ ഫുഡെല്ലാം കൊടുത്തു. പക്ഷേ ഞങ്ങൾക്ക് പിറ്റേന്ന് ഞങ്ങൾക്ക് നിരഞ്ജന സഹിതം ഞങ്ങൾക്ക് തൂത്തുക്കുടിയിലേക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ഇല്ലാതെ ഈ കുഞ്ഞുങ്ങളെ നമുക്കിവിടെ വെക്കാൻ സാധിക്കത്തില്ല കേട്ടോ. അങ്ങനെ നിരഞ്ജന ഇങ്ങനെ റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാരെ എല്ലാം കോണ്ടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഏറ്റുമാനൂരൊക്കെ ഒരാൾ കൊണ്ട് ചെല്ലാനായിട്ട് പറഞ്ഞു കേട്ടോ. പക്ഷെ അന്ന് പെറ്റ് ട്രാൻസ്പോർട്ടിൻ്റെ സംഭവം ഇല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് അവിടം വരെ അത് കൊണ്ട് ചെല്ലാനുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈസൽ തന്ന PFA Thiruvananthapuram PFAയുടെ നമ്പറിലേക്ക് ഞങ്ങൾ വിളിച്ചു. അപ്പോഴവർ പറഞ്ഞത് എങ്ങനെയെങ്കിലും അങ്ങ് എത്തിച്ചാൽ മതിയെന്നാണ് കേട്ടോ. അപ്പം അത്രയും സ്നേഹമായിട്ടാണ്, ഭയങ്കര നമുക്കതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ആശ്വാസമാണ് കേട്ടോ. നമ്മൾ ഇത്രയും ചെയ്തിട്ട് നമുക്കതിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വളരെ കഷ്ടമല്ലേ. തിരുവനന്തപുരം PFAയിൽ എത്തിക്കാൻ പറഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഉച്ചയായി കേട്ടോ. അപ്പം 5 മണി വരെ ഉള്ളൂ, അതൊരു സൺഡേ ആണ്. അപ്പോൾ ഇത്രയൊക്കെ കുഴപ്പങ്ങളുണ്ട്, നമുക്ക് സൺഡേ 5 മണിക്ക് മുമ്പ് അവിടെ എത്തിക്കണം. അപ്പം മണി 12:30 അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഫുഡെല്ലാം കൊടുത്തിട്ട് ഒരു കാർഡ്ബോർഡ് പെട്ടിയിൽ നമ്മൾ കെട്ടി നമ്മൾ സ്കൂട്ടറിലാണ് കൊണ്ടുപോകാനായിട്ട് വിചാരിച്ചത് കേട്ടോ. അപ്പം ഞാനും നിരഞ്ജനയും കൂടെയാണ് കൊണ്ടുപോകാനായിട്ട് വിചാരിച്ചത്. അപ്പം ഇത് ഏകദേശം സ്ഥലം വരുന്നതെന്ന് പറഞ്ഞാൽ പ്രാവിച്ചമ്പലം ചെന്ന് നമ്മൾ അകത്തോട്ട് ഏകദേശം ഒരു 3-4-5 കിലോമീറ്റർ പോകണം. അതായത് കാട്ടാക്കട പോണ റൂട്ട്. വലിയറത്തല എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ചെന്നിട്ട് അകത്തോട്ട് വീണ്ടും പോകണം കേട്ടോ. അപ്പം വളരെ ഉള്ളിലായിട്ടാണ്, സാധാരണ PFA ഒക്കെ വളരെ ഉള്ളിലായിട്ടാണ്. അപ്പം ഇതും അങ്ങനെ തന്നെയാണ്, വളരെ ഉള്ളിലായിട്ടാണ് അത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പോവാനൊക്കെ ആയിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു പെട്ടിക്കകത്ത് നമ്മൾ കെട്ടി കേട്ടോ. അപ്പോൾ ഈ ഫോൺ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ട് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിനകത്ത് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് ദ്വാരങ്ങളൊക്കെ ഇട്ട് 3 പേരെ ഇതിനകത്ത് ആക്കിയിട്ട്, അപ്പം ഇത് നമുക്ക് സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിൽ വെച്ച് പോകാനാണ് നമ്മളുടെ പ്ലാൻ. മഴയൊക്കെ പെയ്യുന്ന സമയമായതിനാൽ അതിൻ്റെ മുകളിലിടാനും ഒരു കവറെടുത്തു. അല്ലാതെ നമ്മളുടെ രണ്ട് കോട്ടും എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ അങ്ങോട്ടത്തേക്ക് പോകാനായിട്ട് വണ്ടി എടുത്തത് നിരഞ്ജനയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഇപ്പോൾ ഈ NHൻ്റെ വിപുലീകരണം നടക്കുന്ന കാരണം സ്കൂട്ടർ എന്നല്ല എന്ത് വണ്ടിയാണെങ്കിലും നമുക്ക് ഓടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ചില സ്ഥലത്തൊക്കെ നല്ല രീതിയിലുള്ള ഗട്ടർ പോലെ ഒരുപാട് സ്ഥലത്തിങ്ങനെ റോഡ് ഭയങ്കരമായിട്ട് കുഴപ്പമായിട്ട് കിടക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ തട്ടി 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 ആ കവറിലിരിക്കുന്ന ആ ഒരു ബേസ് ബോർഡിലിരിക്കുന്ന ആ കുഞ്ഞുങ്ങൾ ഭയങ്കരമായിട്ടൊക്കെ ഷേക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന്മാർ അനങ്ങിയൊക്കെ തുടങ്ങി കേട്ടോ. അതുകൊണ്ട് തന്നെ 2-3 സ്ഥലത്ത് നമുക്ക് ഇറങ്ങി അത് ഒന്നേന്ന് കെട്ടേണ്ടതായിട്ടുള്ള ഒരു കാര്യവും വന്നു കേട്ടോ. അപ്പം ആദ്യം ആലങ്കോട് വെച്ച് തന്നെ അത് ആദ്യമായിട്ടത് ഇളവി ഒരു കുഞ്ഞിന് തലയൊക്കെ എടുത്ത് വെളിയിലിട്ടു കേട്ടോ. പിന്നെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കെട്ടി, നമ്മളെ കയ്യിൽ കയറൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ റോഡ് സൈഡിൽ നിന്നുള്ള കയറെല്ലാം പെറുക്കിയെടുത്ത് ഒന്നിച്ച് യോജിപ്പിച്ചൊക്കെ നമ്മൾ കെട്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ദ്വാരങ്ങൾ കുറച്ചും കൂടെ ഞങ്ങൾ വലുതാക്കി കൊടുത്തു കേട്ടോ. ഇനി ശ്വാസം മുട്ടുന്നതൊന്നും നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്താണ് കേട്ടോ നമ്മൾ യാത്ര തുടർന്നത്. അപ്പം ഞങ്ങൾ ബൈപ്പാസ് വഴിയാണ് കേട്ടോ പോയത്. അപ്പോൾ ബൈപ്പാസ് വഴി ഇഞ്ചക്കൽ ചെന്ന് കരമനയിലോട്ട് പോകാനായിരുന്നു കേട്ടോ പ്ലാന്. പക്ഷേ വഴിയിലെത്തിയപ്പോൾ വീണ്ടും ഒരു കുഞ്ഞ് വീണ്ടും തലയെടുത്ത് വെളിയിലിട്ടു കേട്ടോ. അപ്പം അതിനകത്ത് ഒരു ബ്ലാക്ക് കളറുള്ള കുഞ്ഞിന് ഇച്ചിരി കുരുത്തക്കേടൊക്കെ കൂടുതലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ റോഡ് സൈഡിൽ നിന്നിട്ട് ഒരു കടയിൽ നിന്ന് ഞങ്ങളൊരു ന്യൂസ് പേപ്പർ കട്ടിക്ക് വാങ്ങിച്ച് അപ്പോൾ ആ സൈഡിൽ വെച്ച് ഒന്നും കൂടെ നമ്മൾ കെട്ടിയിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ PFA, People for Animals എന്നാണ് എൻ്റെ ഫുൾ ഫോം. അപ്പം അവിടെ നമ്മൾ ഇഞ്ചേർഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെയാണ് കേട്ടോ അവർ എടുക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കും ചികിത്സ വേണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ അവർ കൊണ്ടു ചെല്ലാനായിട്ട് പറഞ്ഞത്.
അപ്പം ഇതാണ് കേട്ടോ PFA എന്ന ഒരു മായിക ലോകം. നമുക്കവിടെ കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വൈബാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഇത്രയും നായ്ക്കുട്ടികളും പൂച്ചക്കുട്ടികളും ജീവിക്കുന്ന ഒരു പരിസരമാണെന്ന് നമുക്ക് വിചാരിക്കാൻ പോലും പറ്റത്തില്ല. അത്രയും ക്ലീൻ ആൻഡ് ക്ലിയർ ആണ് കേട്ടോ. യാതൊരു സ്മെല്ലോ യാതൊരു വിധത്തിലുള്ള വൃത്തികെട്ട സാധനങ്ങളോ ഒന്നും നമുക്കവിടെ കാണാനായിട്ട് സാധിക്കില്ല കേട്ടോ. അതുമാത്രമല്ല എല്ലാവരെയും ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുകയാണ് കേട്ടോ.
എന്തുവാടേ എന്തുവാടേ എന്തുവാടേ?
Okay okay. അപ്പം ഇത് സനയാണ്. അപ്പം നമ്മുടെ PFA തിരുവനന്തപുരത്തെ ഫുൾ ഇൻചാർജ് ഈ കുട്ടിക്കാണ് കേട്ടോ. അപ്പം നമ്മളെ ചെല്ലാനെല്ലാം പറഞ്ഞത് ഈ കുട്ടിയാണ് കേട്ടോ. വളരെ സ്നേഹത്തോടു കൂടിയാണ് കേട്ടോ അവർ ഓരോ കുഞ്ഞുങ്ങളോടൊക്കെ അവർ പെരുമാറുന്നത് കേട്ടോ. ഇൻചാർജർ കൂടാതെ പിന്നെ അവിടെ 13 സ്റ്റാഫുകളൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൊണ്ടുപോയ കുഞ്ഞുങ്ങളെ അവരാദ്യം അതിൻ്റെ താഴ്വശത്ത് ഹോസ്പിറ്റലാണ്. അപ്പം അവിടെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. അപ്പം വിരയ്ക്കുള്ള മരുന്നും പിന്നെ അവർക്ക് ഈ രോമം, ഈ സ്കിന്നിൻ്റെ ചികിത്സയും ആരംഭിക്കാനായിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞു പിറ്റേ ദിവസം തന്നെ. അപ്പോൾ ഇന്ന് അഴിച്ചു വിട്ടേക്കുന്ന നായ്ക്കുട്ടികൾക്ക് ഒക്കെ ഓരോരുത്തർക്കും ഓരോ കഥകളാണ് കേട്ടോ. ഓരോരുത്തരെ വീടുകളിൽ നിന്നും ഉപദ്രവിച്ച് വെളിയിൽ വിട്ട് ഗേറ്റടയ്ക്കുന്നവർ, കൊണ്ട് കളയുന്നവർ, നല്ല പപ്പീസ്, നമ്മളുടെ നല്ല പൂടയൊക്കെ ഉള്ള പപ്പീസ്, പൊമേറിയനെയൊക്കെ ഈ ആളുകൾക്ക് നോക്കാൻ വയ്യ, പണ്ട് ഓമനിച്ച് വളർത്തിയിട്ട് ദൂരെ കൊണ്ട് കളയുന്നത്, അപ്പം അത് വണ്ടിയൊക്കെ തട്ടി ഇഞ്ചേർഡായിട്ട് ഇവിടെ വന്നത്, അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. പക്ഷേ ഈ റെസ്ക്യൂ ചെയ്യുന്ന ഒന്നിനെയും അവർ തിരികെ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പം അത് അവരുടെ അവിടെ തന്നെ ജീവിച്ച് ഫുഡെല്ലാം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിച്ച് അവിടെ തന്നെയാണ് കേട്ടോ അതിൻ്റെ ജീവിതകാലം മുഴുവനും. പിന്നെ അവിടെ മെറ്റേണിറ്റി വാർഡും സംഭവങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവിടെ ഡെലിവറി നടക്കുന്ന കുഞ്ഞുങ്ങളെയും അതല്ല നമുക്ക് വെളിയിൽ നിന്ന് ഇങ്ങനെ പ്രസവിച്ചൊക്കെ കൊണ്ട് കളയുമ്പോൾ കിട്ടുന്ന കുഞ്ഞുങ്ങളെ, റെസ്ക്യൂ ചെയ്യുന്ന കുഞ്ഞുങ്ങളെ എല്ലാം അവർ അഡോപ്റ്റ് ചെയ്യാനായിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നിന്ന സമയത്തും ഒരു ഫാമിലി വന്ന് ഒരെണ്ണത്തിനെ അഡോപ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വിസിറ്റ് ചെയ്യുന്ന സമയം നമ്മൾ എന്തിനാണ് ചെന്നത് എന്നെല്ലാം എഴുതി സൂക്ഷിക്കുന്ന രജിസ്റ്ററൊക്കെ അവിടെ ഉണ്ട്. പിന്നെ കുറച്ച് സമയം ഞങ്ങൾ സനയുമായിട്ട് സംസാരിച്ച് സന ആ ഒരു ഫേമിൻ്റെ കാര്യങ്ങളും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരുന്നു. അപ്പം അതിനെല്ലാം ശേഷം നമ്മൾ താഴത്തെ ഹോസ്പിറ്റലിലേക്കൊന്ന് പോയി കേട്ടോ. അപ്പം അവിടെയെന്ന് പറഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന കുഞ്ഞുങ്ങളല്ലാതെ അഗ്രസീവായിട്ടുള്ള കുഞ്ഞുങ്ങളെയെല്ലാം അവർ ഓരോ കൂടിനകത്താണ് കേട്ടോ സൂക്ഷിക്കുന്നത്. അപ്പം നമ്മൾ ചെല്ലുമ്പോൾ ഭയങ്കര ബഹളമാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെയാണ് കേട്ടോ നമ്മളെ കൊണ്ടുവന്ന് അവിടെ ഏൽപ്പിച്ചത്. അപ്പം അത് ഹോസ്പിറ്റലിൽ ഒരു ബാസ്ക്കറ്റിനകത്ത് അവർ ആക്കിയിരിക്കുകയാണ്. അപ്പം ഇനി അവർക്ക് ഫുഡെല്ലാം കൊടുത്ത് അവർ മെഡിസിനെല്ലാം സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു ഫോട്ടോ എല്ലാം എടുത്ത് ഞങ്ങൾ പിരിയുകയാണ് കേട്ടോ അവിടെ നിന്ന്. അപ്പം ഇത്രയും സന്തോഷം നിറഞ്ഞൊരു ദിവസം ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നെനിക്കറിയത്തില്ല. കാരണം അത്രയും മനുഷ്യരുടെ ആ ഒരു ദുഷിച്ച നോട്ടത്തിൽ നിന്നും രക്ഷപ്പെട്ട് കഴിയുന്ന 350-ൽ പരം ആ നായ്ക്കുട്ടികളെയാണ് നമ്മളന്നവിടെ കണ്ടത് കേട്ടോ. എല്ലാവരും സന്തോഷത്തോടെയാണ് അവിടെ ജീവിക്കുന്നത്. ഇഷ്ടം പോലെ ഫുഡ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പം അത്രയും നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ എല്ലാവരെയും കാണാൻ കഴിഞ്ഞപ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നി കേട്ടോ. അപ്പം ഞാനും നിരഞ്ജനയും കൂടെ തിരിച്ച് വരാനായിട്ട് പോവുകയാണ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.